കൊടുങ്ങല്ലൂരിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് കുളമായി. വാഹനയാത്രക്കാർക്ക് മുന്നിൽ ചതിക്കുഴിയൊരുക്കി അധികൃതരുടെ അനാസ്ഥ. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ പടാക്കുളം ജംഗ്ഷനിലാണ് റോഡിന് നടുവിൽ 2.5 അടിയിലധികം താഴ്ചയുള്ള കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. നിരവധി ഇരുചക്രവാഹന യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്. രണ്ടാഴ്ചയിലധികമായി ഇതാണ് അവസ്ഥ. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നതിനു പുറമെ ഇവിടം അപകട മേഖലയായി മാറുകയുമാണ്. റോഡിലെ കുഴി നികത്തേണ്ടത് ദേശീയപാത നിർമ്മാണ കരാറുകാരനാണെന്ന നിലപാടിലാണ് വാട്ടർ അതോറിറ്റി. എന്നാൽ ഇക്കാര്യത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് കരാർ കമ്പനിയുടെ പക്ഷം. സുരക്ഷിത യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന അധികൃതരുടെ നിലപാട് വലിയ അപകടത്തിനിടയാക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂർ ബൈപ്പാസിൻ്റെ അഴീക്കോട് പടാളം റൂട്ടിലാണ് മേൽപ്പാലത്തിൻ്റെ അടിയിലാണ്. തൊട്ട് പടിഞ്ഞാറ് വശം നമുക്ക് കാണാൻ കഴിയും അഴീക്കോട്ടിലേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ നമുക്കെല്ലാവർക്കും കാണാം. നിരവധി ആഴ്ചകളായി അല്ലെങ്കിൽ മാസങ്ങളോളമായി ഈ റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇതിനോട് ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയായിട്ട് നമ്മൾ സംസാരിച്ച്, അതുപോലെ തന്നെ NHI ഉദ്യോഗസ്ഥന്മാരായിട്ട് സംസാരിച്ച്, ശിവാലയ ഗ്രൂപ്പുകാരായിട്ട് നമ്മൾ സംസാരിച്ച്, കൊടുങ്ങല്ലൂർ നഗരസഭയിൽ പല ബന്ധപ്പെട്ട ആളുകളായിട്ട് നമ്മൾ സംസാരിച്ച് ഇതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞപ്പോൾ ഈ അടുത്ത ദിവസം നമ്മൾ ഈ ജൂൺ 2-ാം തീയതി സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുമ്പോൾ നമുക്കറിയാം പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് വരുന്ന എല്ലാ സ്കൂൾ വിദ്യാർത്ഥികൾക്കും പോകാനുള്ള ഏക മാർഗമാണ് ഈ റോഡ് മുഖാന്തരമാണ് അവർക്ക് അപ്പുറത്തേക്ക് കടക്കാൻ കഴിയുക. അപ്പോൾ കുട്ടികൾ നമുക്കറിയാം സൈക്കിളിന് വരുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ടൂ വീലറിന് വരുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ നിരവധി പ്രാവശ്യങ്ങൾ പറഞ്ഞിട്ട് അവർ പരിഹരിക്കാൻ തയ്യാറാവുന്നില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഈ പാലത്തിൻ്റെ അടിയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഇടാനെന്നും പറഞ്ഞ് ഏകദേശം 3 മാസക്കാലം അവർ വലിയൊരു ഏകദേശം ഒരു 20 അടി താഴ്ചയിൽ ഇത് കുഴിച്ചിട്ടിട്ട് നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. ഇപ്പം നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം, പല ടൂ വീലറുകളും വന്നിട്ട് ഈ കുഴിയിൽ ചാടിയിട്ട് അപകടാവസ്ഥയിലാണ്. പല ആളുകളും ആശുപത്രിയിൽ പരിക്ക് മുഖാന്തരം ആശുപത്രിയിൽ കിടക്കുകയാണ്. ഈ ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ മുനിസിപ്പാലിറ്റി മഴയ്ക്ക് മുമ്പ് ഈ പ്രദേശത്തുള്ള ബൈപ്പാസ് കടന്ന് മുനിസിപ്പാലിറ്റി അതിർത്തിയിൽ കടന്നു പോകുന്ന ബൈപ്പാസിൻ്റെ ഏരിയയിലെ രണ്ട് പ്രദേശത്തുള്ള കാനകളിൽ നിന്ന് വെള്ളം പോകാനുള്ള സംവിധാനം NHI ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഇതിൻ്റെ കോൺട്രാക്റ്റായിട്ടുള്ള ശിവാലയ ഗ്രൂപ്പുകാരുമായിട്ട് ഒരു ചർച്ച നടത്താൻ നഗരസഭയും തയ്യാറായിട്ടില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇടപെടാത്തതിൻ്റെ പേരിലാണ് ഈ കാര്യങ്ങളൊന്നും ഇവർ ചെയ്യാത്തത്. കൃത്യമായിട്ട് നഗരസഭ ഭരിക്കുന്ന ആളുകളും അതുപോലെ തന്നെ NHI ഉദ്യോഗസ്ഥന്മാർ ഇടപെടുകയാണെങ്കിൽ ഇത് പരിഹരിക്കാൻ കഴിയും.
കൃത്യമായിട്ട് വാട്ടർ അതോറിറ്റിക്കാരെ കൊണ്ടുവന്ന് ഇത് കാണിച്ചുകൊണ്ട്, അതുപോലെ തന്നെ NHI ഉദ്യോഗസ്ഥന്മാരെയും ശിവാലയ ഗ്രൂപ്പുകാരെയും കൊണ്ടുവന്നിട്ട് ഈ പണി പൂർത്തീകരിക്കാനായിട്ട് നഗരസഭയും തയ്യാറാവണം, ഇവിടുത്തെ MLA തയ്യാറാവണം. അതുപോലെ തന്നെ ഞങ്ങളും പൂർണ്ണമായിട്ട് ഈ കാര്യത്തിൽ സഹകരിക്കാൻ തയ്യാറാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. വാട്ടർ അതോറിറ്റി ഓഫീസിന്റെ മുമ്പിലും അതുപോലെ തന്നെ ഈ NHIയുടെ മുമ്പിലും നഗരസഭയുടെ മുമ്പിലൊക്കെ തന്നെ സമരത്തിലേക്ക് വലിച്ചിഴക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്താതിരിക്കാനായിട്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം കൃത്യമായിട്ട് നടപ്പിലാക്കാനായിട്ട് ഇവിടുത്തെ അധികാരികൾ തയ്യാറാവണം എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.